കുട്ടിയെ, ഇവര് ഇന്റർവ്യൂവിന് വേണ്ടി വരുമ്പോ വന്നിരിക്കുമ്പോ അവര് വെറുതെ അങ്ങനെ കുഴക്കണ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല. അഡ്വാൻസിന്റെ കാര്യം ആദ്യം സംസാരിക്കണം.
അഡ്വാൻസോ?
എന്നെ നീ മറ്റേത് വേണ്ടേ, Donation ഡൊണേഷന്റെ കാര്യം പറയണം കേട്ടാ.
Donation അല്ലേ സാർ? ആ ആ സാറേ, ഇന്റർവ്യൂ ആകുമ്പോൾ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്തായാലും ചോദിക്കണമല്ലോ.
അതൊക്കെ ചോദിച്ചോ, അതൊക്കെ അതിന്റെ കൂട്ടത്തിൽ ചോദിക്കാനുള്ള അതൊന്നും വിഷയമില്ലല്ലോ.
അതെ. ഓ
ഞാൻ വണ്ടികൾ ഏതൊക്കെയാ വന്നതെന്ന് നോക്കാൻ പറ.
ആ ഉണ്ണി, ആ CCTVയിൽ നോക്കിയിട്ടേ ഏതൊക്കെ വണ്ടികളാ പുറത്ത് വന്നത് നോക്കിയിട്ടൊന്ന് ലിസ്റ്റ് പറ.
ആ സാറേ നോക്കിയിട്ടുണ്ട്, വന്നിട്ടുണ്ട് സാറേ.
ഏതൊക്കെയാ വന്നപ്പം?
സാറേ BMW രണ്ടാൾ വന്നിട്ടുണ്ട്.
BMW വന്നുണ്ടോ സാറേ?
ആ
BMW.
ശരി ശരി,
സാറേ, പിന്നെ ബറോസ് അല്ല, ബൻസില്ലേ, ബൻസിൽ ആറാൾ വന്നിട്ടുണ്ട്.
ആ പിന്നെ ബെൻസിൽ ആൾ വന്നുണ്ടോ? ആഹാ, പിന്നെ ഓടിയിലും വന്നുണ്ടോ?
പിന്നെ ഓടിയായി ഒറ്റ.
നോക്കാം.
വന്ന ആളെ വിളിക്കാലോ അല്ലേ?
ആ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഉണ്ണി, ആദ്യത്തെ ആളെ വിളിച്ചോളൂ.
നിങ്ങളുടെ സ്കൂട്ടറിൽ വന്നത്? Correct. Come on please.
സാറേ, എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു?
ചോദ്യങ്ങൾ ചോദിക്കും.
ആ, എന്തെല്ലാം ചോദിക്കല്ലേ?
ചോദ്യങ്ങൾ എന്താണ് ചോദിക്കും? സാറന്മാരാ ചോദിക്കല്.
ആര്?
രക്ഷാകർത്താക്കളോട് ചോദിക്കും, കുഞ്ഞുങ്ങളോടും രക്ഷാകർത്താക്കളോട് ചോദിക്കും.
രക്ഷ കുഞ്ഞുങ്ങളല്ലേ?
രക്ഷാകർത്താക്കളോട് മെയിൻ.
അയ്യാ, ആ, എൻ്റെ പറമ്പിൻ്റെ.
ഉദാഹരണം, ഭൂമിയുടെ വിസ്തീർണം എത്ര? ഭൂമിയുടെ വിസ്തീർണം. ഒരു കാര്യം ചെയ്യും, ആടെ ഇരുന്ന് പഠിക്ക്. Personality very important. നിങ്ങൾ വരൂ. ആ
സാർ നോക്കട്ടെ.
ഞാനിപ്പുറമുണ്ട്.
ആ സാറേ.
സ്കൂട്ടർ അതോട്ടല്ലേ,
ഓ
ആ
സ്കൂട്ടറോ?
ആ
Come.
yes, coming.
ആ ആ
Take your seat.
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
Good morning. Good morning. What's your good name? Is this your father? Yes. എന്താ പേര്?
Sukhadan.
സാർ
എങ്ങനെയാ വന്നത് എവിടേക്ക്?
ബൈക്കിലാണ്.
അത് ബൈക്കിൽ വന്ന്?
ഈ ട്രാഫിക് ഭയങ്കര പ്രോബ്ലം അല്ലേ, അതുകൊണ്ട് സമയത്തിനെത്താൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ കാറുണ്ടോ?
ആ കാറുണ്ട്, കാറുണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഏതാ?
എൻ്റെ ആണോ വൈഫിൻ്റെ ആണോ?
ആ ചോദിച്ചത് വെറുതെ ചോദിച്ചതേ ഉള്ളൂ. ആ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
2200 സ്ക്വയർ ഫീറ്റ്.
അപ്പൊ ഈ ഫ്രണ്ട് ഡോറൊക്കെ തേക്കാണോ അതോ വേറെ നമ്മൾ ഈ വാങ്ങി വെക്കലോ? അതോ തേക്കാ?
അല്ലല്ല, തേക്ക തേക്ക, എല്ലാം തേക്കാണ്, എല്ലാം തേക്ക.
ജനലൊക്കെ തേക്ക്. ഓ
ലോണ്.
ആ പിന്നെ വേറെ വീടിന് ലോണൊന്നുമില്ലല്ലോ?
ഇല്ല, ലോണൊന്നുമില്ല,
ആ നമ്മളെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് അറിയണം, അതിനു വേണ്ടി ചോദിക്കുന്നതാണ് കേട്ടോ.
അങ്ങനെയുള്ള ബാധ്യതയൊന്നുമില്ല.
ആ ശരി ശരി.
ആ നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണം.
വേണ്ട.
അല്ല, അതല്ല, നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന് നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്?
ഓ, പറഞ്ഞു കൊടുക്കും.
മോനോടല്ല, പേരന്റിനോടാണ് ചോദ്യം.
എന്നോടോ?
ആ,
അതെന്താ അറിയോ, ഓ കുട്ടി ഇവിടെ പഠിക്കുമ്പോ ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കണ കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ രക്ഷിതാക്കൾ വേണം കുട്ടിയെ വീണ്ടും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളുടെ സ്റ്റാൻഡേർഡ് കൂടി ഒന്ന്
മനസ്സിലായ? അപ്പൊ രക്ഷിതാക്കളുടെ സ്റ്റാൻഡേർഡും കൂടി നമ്മൾ നോക്കുവേ. അപ്പൊ അവർക്ക് നോളജ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് നോക്കണ്ടേ, അതിന്റെ ടെസ്റ്റ് അത്.
അപ്പൊ എനിക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും?
May I go to toilet?
ആ, very good,
ആ correct.
thank you. Then next question, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്?
Narendra Modi.
Super,
Very good, very good. കേരളത്തിന്റെ മുഖ്യമന്ത്രി?
Pinarayi Vijayan.
വാ വാ, വെരി ഗുഡ്.
super,
നല്ല നോളജാ.
ഇനി മോനോടൊരു ചോദ്യം. Who is the education minister of Kerala?
V Sivankutty.
wow.
Very good.
Correct.
Then next question.
ആ ഇതൊരു കാര്യം ചെയ്യ്, മതി. ഇനി പിന്നെ മണ്ടത്തിന് മേഡം മറ്റേ അത് സംസാരിച്ചോളൂ മറ്റേ.
സർ, 5 lakhs ആണ് നമുക്ക് Donation വരുന്നത്
അതായത് മോനിപ്പോ 8th സ്റ്റാൻഡേർഡിലാണല്ലോ ഇവിടെ ചേരുന്നത്. 8th, 9th, 10th, 11th, 12th, 5 വർഷത്തേക്ക് പിന്നെ നിങ്ങളൊന്നും അറിയണ്ട അല്ലേ സർ?
അതെ അതെ അതെ
സർ. പിന്നെ പെർ ഇയർ 75,000 ആണ് ഫീ വരിക. അപ്പൊ അത് 3 ഇൻസ്റ്റാൾമെന്റ്സ് ആയിട്ട് അടച്ചാലും മതി.
അതെ.
ഇനിയിപ്പോ അതല്ല സർ, ഒന്നിച്ചടക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് വിരോധമല്ല. പിന്നെ 75,000-ന്റെ കൂടെ ഒരു പ്ലസ് 5 rupees വരും സ്റ്റാമ്പിന്റെ. അത് നിർബന്ധമായിട്ടും എല്ലാ കുട്ടികളും എടുക്കണം. പിന്നെ ഈ പെന്ന്, ബുക്ക് അങ്ങനത്തെ പഠനോപകരണങ്ങളൊന്നും പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് തന്നെ സ്റ്റോറുണ്ട്, നിർബന്ധമായും ആ സ്റ്റോറിൽ നിന്ന് തന്നെ മേടിച്ചാൽ മതി. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നല്ല ക്യാൻറ്റീൻ ഉണ്ട്, നല്ല ഫുഡുണ്ട്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും കൊടുത്തു വിടരുത്. വേറൊന്നുമല്ല, ആ ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുവന്നിട്ടേ വാട്ടറും വേസ്റ്റ് ചെയ്യും. പിന്നെ ഈ കുട്ടികൾ വേസ്റ്റ് അവിടെ ഇവിടെ ഇട്ടാൽ അത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. You can eat and pay. പിന്നെ 3 types of tour packages ഉണ്ട്. അത് ആ ടൈം ആവുമ്പോൾ പാരന്റിനെ അറിയിക്കും. അപ്പൊ അത് ഏതാ വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ സർ, പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്തെങ്കിലും കംപ്ലൈന്റ്, ഒരു കംപ്ലൈൻസും വരില്ല. ഞങ്ങൾ അത്ര കോൺഫിഡൻ്റ് ആണ് നമ്മുടെ സ്കൂളിന്റെ കാര്യത്തിൽ. ഇനി എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ വെറുതെ അനാവശ്യമായി മീറ്റിങ്ങിലൊക്കെ വന്ന് ബഹളം വെക്കുക, അതൊന്നും നമ്മളെ പോലെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളവർക്ക് ചേർന്നതല്ലല്ലോ. സാറ് പേഴ്സണലായിട്ട്.
ഇല്ലെങ്കിൽ പ്രിൻസിപ്പളായി എന്നോട് പറയാം, നിങ്ങൾ
അതെ അതെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
മാനേജറോട്. ഓ,
എന്താണ്? അതെ, മര കീർന്ന് കഴിഞ്ഞിട്ട് കൊണ്ടുപോയാ മതി. അഭിനയത്തിന് വേണ്ടാത്ത കാര്യങ്ങൾ ഇടപെടണേ. ഈ പറയണ പോലെ കേട്ടോ മതിരോ. ആ ശരി ശരി.
സാർ,
ആ ആ പറഞ്ഞോളൂ.
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.
അത്രയാണ് പറയാനുള്ളത് കേട്ടാ.
എഗ്രി അല്ലേ?
ഓക്കെ,
ഓക്കെ. പിന്നെ മോനെ, സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാവൂ, നോ മലയാളം.
ആ അത് നോക്കണം.
ഓക്കെ.
ശരി.
അപ്പൊ തൊട്ടടുത്ത ഓഫീസ് റൂമിലേക്ക് പോയിക്കോളൂ, അവിടെ കാര്യങ്ങൾ സംസാരിച്ചാൽ മതി.
ഓക്കെ ശരി ശരി.
ശരി.
സാറേ, ഒരു ഓട്ടോറിക്ഷയിലുണ്ടല്ലോ ആള് വരുന്നത്, രണ്ടാള്.
ചെയ്യും. ആ ഓട്ടോറിക്ഷയിലോ?
ഇതാ സാറേ, എന്തിനാണ് ഓട്ടോറിക്ഷക്കാരെ ഇങ്ങോട്ട് വരുന്നത്?
ഓട്ടോറിക്ഷയ്ക്ക് എന്തിനാ?
അപ്പൊ ആ സെക്യൂരിറ്റി എവിടെ?
കുഴപ്പമില്ല സാർ, നമുക്ക് എന്തൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം.
എന്താ കണ്ടമാനം ആളുണ്ടല്ലോ കുട്ടിയെ, എന്തപ്പ ചെയ്ത്? ഇത് ഇത് എവിടുന്നപ്പ ഇത് തുടങ്ങണ വരി? ഇവിടുന്നാ? അതെ, എന്നാ ഞാൻ അതേ ഒരു ഉപകാരം ചെയ്യുങ്ങള്. ഞാൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണേ. അപ്പൊ എനിക്കൊരു വാടക ഉണ്ടേ, ഒരു അമ്മാമനെ ആശുപത്രി കൊണ്ടുപോകാനാണ്. അപ്പൊ അതിന് മുമ്പൊന്ന് കുട്ടിയുടെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് വാച്ചിട്ടാണ് ഞാൻ വിളിക്കുമ്പോ പോട്ടെന്നാ. അടുത്തൊന്ന് ഒന്ന് സഹകരിക്കുവോ? കുഴപ്പമില്ലല്ലോ, സന്തോഷം. ഇരിക്കി ഇരിക്കി.
പിന്നെ ഇന്റർവ്യൂ നടക്കുമ്പോഴേ സാർ ഈ ഫോൺ വരുമ്പോ ഒന്ന് കുറച്ച് മാനേഴ്സായിട്ട് സംസാരിച്ചത് നല്ലായിരുന്നു.
എന്താണ് അതിന് കുഴപ്പം?
അല്ല, ഈ മരക്കച്ചവടമൊക്കെ.
എനിക്ക് ഈ ബിസിനസ് പോലെ തന്നെയാണ് മരക്കച്ചവടം, എല്ലാവർക്കും അറിയില്ലേ? ആ, അത് തർക്കമില്ലല്ലോ. മരം അവിടെ ഈരാൻ കൊണ്ടുവന്നിട്ട് പിന്നെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈരണമെന്ന് ഞാൻ പറഞ്ഞു. പണിക്കാരൻ പണിക്കാരനെ എടുത്താൽ മതി. എന്റെ ഏത് സ്ഥാപനത്തിലും ഞാൻ നോക്കും, ഞാൻ നടത്തും. തീരുമാനങ്ങൾ പണിക്കാരെടുക്കണ്ട.
അതെ, ഓടി കാറിൽ വന്ന ആളാരാന്ന്? ആ കറക്റ്റ് ജോബ.
സാറേ സാറേ, അതെ, ഞാൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഓ,
അപ്പൊ എന്റെ കുട്ടീനെ ചേർക്കാൻ വേണ്ടിട്ടേ.
ശരിക്കും ഈ സ്കൂളിൽ ഈ കുട്ടീനെ ചേർക്കാൻ വന്നത്?
അതെ, ഞാൻ ചേർക്കാൻ വന്നതാണ്. ഞങ്ങൾക്ക് നേരില്ല, അപ്പൊ ഓട്ടത്തിന്റെ ഇടയിൽ അങ്ങനെ വന്ന് കയറിയാണ്.
അല്ല, ഒരു തുണി മാറ്റി പാൻ്റ് ഇടാൻ പറ്റൂല ഇല്ലേ?
പാൻറ്റില്ലേ ഞാൻ മുണ്ടെടുക്കല്.
അല്ല, അത് പിന്നെ എനിക്ക് സാറിനോട് ചോദിക്കണം.
അത് ചോദിച്ചോ സാറേ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞങ്ങൾ ഇപ്പൊ ഇവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ കേറിക്കോളാൻ പറഞ്ഞവര്. അത് നേരില്ല സാർ.
അതല്ലേ, അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് എനക്കും അതിന്റെ ഓർഡർ കിട്ടണ്ടേ?
ആയിക്കോട്ടെ, നിങ്ങളും ചോദിച്ചു നോക്കി സാറേ.
നോക്കട്ടെ നോക്കട്ടെ.
ആ ഒന്ന് ചോദിച്ചു നോക്കി.
സാറേ, ആ ഓട്ടോറിക്ഷക്കാരെ തിരക്കാക്കിക്കൊണ്ട് കേടിയോ പോവാൻ പോലും
ഓട്ടോറിക്ഷക്കാരൊക്കെ
വിളിക്കണം.
വായോ ഇങ്ങട്. എന്താ നോക്കിക്കണ്?
ആ ഇരിക്ക്.
ആ കുഴപ്പമില്ല സാറേ.
നിങ്ങളെ പോലുള്ള ആളുകൾക്ക് വേണ്ടിട്ടല്ലേ സീറ്റ്.
ഇരുന്നോ.
മോനെ ഇരിക്ക്.
ആ,
ആ ഞാൻ ഉണ്ട്, ഞാൻ ഇവിടെ ചേരുന്നില്ലല്ലോ, ഞാൻ ഓനാണ്.
പേരെന്താ?
എന്റെ പേര് കോയാന്ന്.
കോയക്ക് ഇരിക്കൂ.
അത് കുഴപ്പമില്ല സാറേ.
അത് ഇവിടുത്തെ ഒരു രീതിയാണ്, ഇരിക്കൂ. ഇരുന്നിട്ടാ നമ്മൾ സംസാരിക്കേണ്ടത്. ഇന്റർവ്യൂവിന് വന്നതല്ലേ?
ആ കുഴപ്പമില്ല.
വീട് എവിടെയാണ് പറഞ്ഞത്?
വീട് ചരപ്പറമ്പാണ്.
ചെരപ്പറമ്പിലെവിടെ?
ചരപ്പറമ്പില് പള്ളിയില്ലേ, പള്ളിയുടെ പുറകെ സൈഡിലായിട്ട്.
ആ ആ, ഞാൻ ആ പള്ളിയുടെ പിന്നിൽ നിന്ന് കുറെ മരം എടുത്തിട്ടുണ്ട് മുമ്പ്. ആ, അതൊക്കെ ആവശ്യം.
ഇന്റർവ്യൂവിലേക്ക് കിടക്കല്ലേ അല്ലേ? കുറെ ആൾക്കാർ
ഇന്റർവെല്ലായോ?
അല്ല, ഇന്റർവ്യൂ നമ്മൾ ഇന്റർവ്യൂവിന് വന്നാണല്ലോ. ഇത് മോനാണോ?
ആ ഇന്റർവ്യൂ. ഇത് എന്റെ മോനാണ്.
ആ
ആ ഓനിപ്പോ 4ാം ക്ലാസ് വരെ ചരപ്പറമ്പിൽ തന്നെ അവിടുത്തെ APUPLP സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ 5ാം ക്ലാസ് മുതല് ഓനക്ക് ഇവിടെ പഠിക്കണം പറഞ്ഞിട്ടൊരു നിർബന്ധം സാറേ. നന്നായി പഠിക്കും.
വീട് എങ്ങനെ? രണ്ട് നില വീടാ?
രണ്ടല്ല, ഒരു അല്ല, അല്ല ഓടിന്റെ.
ആ, ടെറസ് തന്നെ.
ആ ഓടിന്റെ
ഓടാണ്, ഓടാണ്. അപ്പൊ വീടിന്റെ വാതില്?
വാതിലുണ്ട്.
അല്ല, വാതിലുണ്ട്.
ആ
അല്ല, വാതില് മരം ഏതാ, തേക്കാണോ പ്ലാവാണോ?
ആ ഇവരെ വല്യപ്പഴ കാലത്തൊക്കെ അവരൊക്കെ പഴയ ആൾക്കാർ വെച്ചല്ലോ. അത് ഉറക്കുത്തി. പിന്നെ അത് ചെറിയ വാതിലായിരുന്നു.
ആ
അപ്പൊ എളാപ്പാടെ അവിടുന്ന് അവര് ആ പുതിയ സോഫ മേടിച്ചപ്പോ അവരുടെ അവിടുത്തെ അത് നമുക്ക് തന്ന് സോഫയെ. അപ്പൊ അതിന്റെ ഉള്ളിൽ ഇട്ട് കേറണില്ല വാതിൽ. അവസാനം കുത്തി പൊളിച്ച് അത് പൊളിക്കാറായേക്കണ്. എന്നിട്ടിപ്പൊ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇത് വെച്ചേക്ക.
എന്നാ ഇനിയിപ്പോ ചോദ്യം ചോദിക്കണ്ട,
കാര്യത്തിലേക്ക് കിടക്കാം. അതേ,
ആ
ചോദ്യമൊന്നും വേണ്ട.
നമ്മള് ഇതിപ്പം സ്കൂളിനെ കുറിച്ച് അറിയാലോ.
അറിയാം സാറേ, നല്ല സ്കൂളാണ്.
ഇവിടെ ഈ ഡൊണേഷൻ്റെ ഒരു കാര്യമുണ്ട്.
ബ്ലഡ് കൊടുക്കണോ ഇവിടെ?
ബ്ലഡ്
ബ്ലഡ് അല്ല, ഇവിടെ Donation വേണം. Donation ആദ്യം ഇവിടെ ചേരുമ്പോ പൈസ കൊടുക്കണം, വലിയ എമൗണ്ട് കൊടുക്കണം, വലിയ എമൗണ്ടാ.
ആ പൈസ കൊടുക്കണമല്ലോ. അതൊക്കെ ഞാൻ കരുതിണ്ടേ. ഇതല്ലേ ഈ പറഞ്ഞ പന്ത്?
എന്തല്ല പാപ്പ, ഇത് ഗ്ലോബാ.
അതന്നെ
അത് പറഞ്ഞോളൂ
സർ, അതെ അതെ, നമുക്ക് 5 lakhs Donation വരുന്നത്, 5 ലക്ഷം രൂപ.
5 ലക്ഷം അല്ലേ? ആ ആ ആ അത് ശരി.
അതെ, അത് നിങ്ങൾ അടയ്ക്കേണ്ടി വരും.
5 ലക്ഷം ഉറുപ്യ മാസം മാസം അല്ല?
മാസം മാസമല്ല, ഒറ്റ തവണ അടച്ചാൽ മതി.
അതെ അതെ, അത് ശരി.
ആ, പിന്നെ അത് കഴിഞ്ഞാല് എല്ലാ വർഷവും 75,000 രൂപ വെച്ച് ഫീസ് ഉണ്ട്.
ആ
അല്ല, 5 ലക്ഷം ഉറുപ്പ്യ ആദ്യം അടക്കണം ഇവിടെ.
അത് കുഴപ്പില്ലേ, അത് കുഴപ്പില്ലേ.
സർ പിന്നെ കുട്ടിക്ക് കൊട, പേന, ബുക്ക് അതൊന്നും പുറത്തുനിന്ന് മേടിക്കാൻ പറ്റില്ല.
ആ
യൂണിഫോം ഉൾപ്പെടെ ഇവിടുത്തെ നമ്മുടെ സ്റ്റോറിൽ നിന്നും തന്നെ മേടിക്കണം.
അത് ശരി.
ആ
ആ അപ്പൊ അത് പുറത്തേക്ക് പോകണ്ട, അതൊക്കെ ഇവിടെ നിന്ന് കിട്ടൂലേ?
അതെ, ഇവിടുന്ന് തന്നെ മേടിക്കണം.
ആ
പിന്നെ കുട്ടിക്ക് ഫുഡൊന്നും കൊടുത്തുവിടാൻ പറ്റില്ല.
ആ അത് ഇവിടെ, അതും ഇവിടെ കൊടുക്കുവോ?
ഇവിടെ നമുക്ക് ക്യാൻറ്റീൻ ഉണ്ട്.
കാന്റീൻ ഉണ്ടേ.
ആ, പെയ്ഡ് ക്യാൻറ്റീൻ ആണ്.
ക്യാൻറ്റീൻ ഉണ്ട് അല്ലേ? അത് ശരി.
നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ച് കഴിക്കാം. പ്രോട്ടീൻ റിച്ച് ഒക്കെ ആയിരിക്കും.
അത്
നൂഡിൽസ്, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും.
അതെല്ലേ, ഇഷ്ടമുള്ളൊക്കെ ഉണ്ട്.
എന്താണോ ഇഷ്ടമുള്ളത് അത് മേടിച്ച് കഴിക്കുക. പൈസ അവിടെ അടച്ചാൽ മതി.
മിസ്റ്റർ Koya. ഒരു ഇത്തിരി നേരം ഒന്ന് മാറി നിൽക്കുമോ? ഞങ്ങൾക്ക് ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു.
അതെ അതെ, എനിക്ക് കിട്ടി.
ആ, ഒന്നുകൂടെ മാറി നിൽക്കോ.
ഇത് വേണം പുറത്തേക്ക്.
അയ്യോ, അവിടെയല്ല, അപ്പുറത്തേക്ക് നിന്നോളൂ.
അതെ
എന്തോ അവിടെയല്ല, പുറത്തേക്ക് നിൽക്കാനാ പറഞ്ഞത്.
അതെ. ആ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പുറത്തേക്ക് പോകാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
പുറത്ത്. ആ, ഒന്ന് പുറത്തേക്ക്.